നടൻ ബാലയും ഗായിക അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. മകളെ കാണിക്കാൻ മുൻഭാര്യയായ അമൃത തയ്യാറാകുന്നില്ല എന്ന ബാലയുടെ പരാമർശമാണ് പ്രശ്നത്തിന്റെ തുടക്കം. പിന്നാലെ ബാലയ്ക്കെതിരെ മകളും താൻ അനുഭവിച്ച പ്രശ്നങ്ങൾ വ്യക്തമാക്കി പങ്കുവച്ച് അമൃതയും രംഗത്തെത്തിയിരുന്നു. അനുഭവിച്ചതിന്റെ ഒരു തരി മാത്രമാണ് പറഞ്ഞതെന്ന് അമൃതയും സഹോദരി അഭിരാമിയും അമൃതയുടെ അടുത്ത സുഹൃത്തുക്കളും ബാലയുടെയും അമൃതയുടെയും മുൻ ഡ്രൈവറും വ്യക്തമാക്കിയിരുന്നു. ചെറിയ രീതിയിലാണെങ്കിലും ബാലയ്ക്കെതിരെ അമൃത കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ഈ സാഹചര്യത്തിൽ ബാലയുടെ കള്ളത്തരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പൊളിഞ്ഞിരിക്കുകയാണ്. കൂടാതെ അമൃതയെ എതിർത്ത് നിന്നവരും സപ്പോർട്ടുമായാണ് ഇപ്പോൾ കമന്റുകളായും മറ്റും അമൃതയുടെ കൂടെ നിൽക്കുന്നത്. എല്ലാവരെയും എല്ലാ കാലത്തും പൊട്ടന്മാരാക്കാൻ കഴിയില്ല എന്ന് ബാല ഇനിയെങ്കിലും മനസ്സിലാക്കാനിരിക്കുന്നു. ഇനി രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞു കൊണ്ടു നടന്നിരുന്ന എലിസബത്തും ബാലയ്ക്കെതിരെ തെളിവുകൾ നിരത്തിയാൽ ബാല പെടുമെന്ന് ഉറപ്പാണ്. അതേസമയം അമൃത സുരേഷിന്റെ സഹോദരി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ഫോട്ടോയാണിപ്പോൾ വൈറലാകുന്നത്. അമൃത സുരേഷ് ആശുപത്രിയിലായതിന്റെ വിവരമാണിത്. മതി, എന്റെ സഹോദരിയെ വേദനിപ്പിക്കുന്നത് നിർത്തൂ, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, എന്റെ സഹോദരിയെ ഇനിയെങ്കിലും ജീവിക്കാൻ അനുവദിക്കൂ, നിങ്ങൾക്കെല്ലാം ഇപ്പോൾ സന്തോഷമായോ എന്ന ടൈറ്റിലോടെയാണ് അഭിരാമി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ബാലയുടെ കൂടെയുണ്ടായിരുന്നപ്പോഴുള്ള ശാരീരിക പീഡനത്തിൽ ഇപ്പോഴും ചികിത്സയിലാണെന്ന് അമൃത ലൈവിൽ വന്ന വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴുള്ള അമൃതയുടെ സാഹചര്യവും ആരോഗ്യ പ്രശ്നങ്ങളും വരും ദിവസങ്ങളിൽ വ്യക്തമായി അറിയാൻ കഴിഞ്ഞേക്കാം. വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ കുടുംബം കടന്നുപോകുന്നത്. വിവാഹമോചിതയായിട്ട് കൂടി സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും നടൻ ബാല കരുതിക്കൂട്ടി അമൃതയും കുടുംബത്തെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൃതയെയും കുടുംബത്തെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പൊയ്മുഖം അണിഞ്ഞുകൊണ്ട് ബാല ഇത്രയും കാലം നാടകം നടത്തി. ഇത്രയും നാൾ കൊണ്ടു നടന്ന നല്ല ഇമേജുകൾ ചീട്ടുകൊട്ടാരം പോലെ ഇല്ലാതാകുമ്പോൾ ബാല ഇനി എന്താണ് അമൃതയ്ക്കും കുടുംബത്തിനും നേരെ നടത്തുക എന്ന് കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ ഉണ്ടായ അമൃതയുടെ അവസ്ഥയ്ക്ക് ബാലയും സോഷ്യൽ മീഡിയയിലെ ബാലയുടെ അന്തം ഫാൻസുകളും ഏത് അവസ്ഥയിലും പെണ്ണിനെ താഴ്ത്തിക്കെട്ടാനുള്ള അവസരം പാഴാക്കാത്ത മലയാളികളും കാരണമാണ്. ബാലയുടെ പീഡനത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ട ഒരു അമ്മയും കുഞ്ഞുമാണ്. അവരെ ഇനിയെങ്കിലും കല്ലെറിയാതെ സത്യം മനസ്സിലാക്കി ജീവിക്കാൻ അനുവദിക്കുക.